Hi guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ബൈക്ക് എടുത്തിട്ട് കറങ്ങാൻ എങ്ങോട്ടേലും പോവാൻ കേട്ടോ. നമുക്ക് ടോണിയുടെ വീട്ടിൽ പോകണം ഗൈസ്. ടോണിയുടെ വീട്ടിൽ അവൻ എന്തായാലും അവന്റെ വീട്ടിലിപ്പോൾ വെറുതെ ഇരിക്കാം, നമുക്ക് പിന്നെ ഒരു ടൈം പാസ് ആവുമല്ലോ ഗൈസ്. അവന്റെ വീട്ടിൽ പോയിരുന്ന് രണ്ട് കൊണയടിയൊക്കെ സംസാരിച്ചിരിക്കുക ഗൈസ്. അല്ലെങ്കിൽ അവനെയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോകും. ആ എന്തായാലും ഇതാട്ടോ ഗൈസ് ടോണിയുടെ വീട്. ഉം, നല്ല സെറ്റപ്പ് വീടാ ഗൈസ്. ഗൈസ് നമുക്ക് ടോണീനെ വിളിക്കട്ടോ. Tony, ഡാ Tony വേഗം വായോ. ആ അണ്ണ അത് ഇറങ്ങി വരുന്നു. എന്താണ് പ്രശ്നം? എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണ്ട്. എന്തുവാണ് നീ ഈ ഒരു മാതിരി പോലീസ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്? അണ്ണ ഇത് പോലീസ് ഡ്രസ്സൊന്നുമല്ല, ഇതെന്റെ നൈറ്റ് ഡ്രസ്സാണ്. അണ്ണനെന്താ കുഴപ്പം? ഈ ആദ്യ ഡ്രസ്സ് എടുത്തിട്ട് എന്റെ മുന്നിൽ വന്ന് നിന്നാട്ടല്ല. അണ്ണനെന്താ കുഴപ്പമാണ്? ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടും, ഇതെന്റെ തീരുമാനമല്ലേ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്നത് ഇത് നല്ല കാര്യം. ഉം, അതൊക്കെ എന്തെങ്കിലും ആട്ടെ. എന്റെ മുന്നിൽ എന്തായാലും ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നിൽക്കാൻ പാടില്ല. എനിക്ക് ഈ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ ഭ്രാന്ത് വരും. അണ്ണ, അണ്ണനെന്താണ് അണ്ണ ഇങ്ങനൊന്നും പറയല്ല അണ്ണ, എന്റെ ഡ്രസ്സല്ലേ. ഓ നീ അതൊക്കെ പോട്ടെ, എന്താണ് നീ മുടി കാണിച്ചു വെച്ചിരിക്കുന്നത്? അണ്ണനെ ഞാൻ ഒരു സംഭവം കാണിച്ചു തരട്ടെ, ഇങ്ങോട്ട് വന്ന അണ്ണ. അയ്യേ എന്തുവാ എന്റെ വിഗ് അയച്ചു വെച്ചിരിക്കുന്നത്? എടാ വിഗ് തായോ അണ്ണ. ഇതെനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നേ, ഇപ്പം എന്തായാലും അത് തെളിഞ്ഞു. ഹും, അപ്പം അണ്ണൻ വിഗ്ഗായിരുന്നു അല്ലേ? എടാ എന്റെ വിഗ് താടാ. ആ വെച്ചിട്ടുണ്ട്. എടാ നിന്റെ മുടി എന്തുവാടാ? എന്റെ മുടി നോക്ക്. ഹും, ഈ കക്കൂസ് ബ്രഷ് പോലത്തെ ഒരു വിഗും വെച്ചിട്ട് ഇതിനെ ആരേലും മുടിയെന്ന് പറയുള്ളൂ. ഓ ഈ ഗായ്സ്, ഇവന്റെ അടുത്ത് നിന്ന ഊക്ക് കൊണ്ട് ഞാൻ ചാവും. ഏ നീ എങ്ങാട്ടാ? ഞാൻ അണ്ണന്റെ പിന്നാലെ. അയ്യോ ഇനി വരണ്ടേ മോനെ, നിന്റെ ആവശ്യമില്ല. ഓഹോ ഞാൻ വരും അണ്ണൻ, വേണേ വണ്ടി എടുത്തോ. സോ ഗൈസ് ഇവൻ നമ്മുടെ പിന്നാലെ വരികയാണ് കേട്ടോ, നമ്മൾ വിടുകയല്ല. ഇവന് ഞാൻ ശരിയാക്കി കൊടുക്കുക ഗൈസ്. ഓഹോ ഇവന് ഹൈറ്റും നല്ല സ്പീഡൊക്കെ പെടുക. അണ്ണ നിർത്തണ്ണ, അണ്ണ വേണ്ട അണ്ണ, അണ്ണ എന്നെ രക്ഷിക്കണേ. സേഫ് ലാൻഡ് ആയാൽ മതിയെന്നു. ഈ അണ്ണന്റെ എങ്ങനെ സേഫ് ലാൻഡ് ഇട്ട്? അയ്യോ ഷാജി പാപ്പന്റെ പോലെ നടുവെട്ടിയേ. അയ്യോ ഗൈസ്, എടാ എണീക്കടാ തോണി, തോണി എണീക്കടാ അണ്ണ, രക്ഷിക്കണ്ണ. ഞാൻ കൈ തരൂല, അങ്ങോട്ട് മാറിക്കടാ. ഗായ്സ് തോണി അവിടെ കിടന്ന് മോങ്ങുണ്ട്. ഉം, അവനിനി വേറെ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. നമ്മളെന്തിനാ ഗൈസ് അവനെ നോക്കണേ? എടാ നിന്നെ ഞാൻ കാണിച്ചു തരടാ, നിനക്കുള്ളത് ഞാൻ തരാം. അണ്ണന്മാർ നീ എന്നൊക്കെ ആയില്ലേ? ആടാ ആയി, നീ എന്നായടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം. ഓ അവൻ ഓരോ പിച്ചും പെയ്യും പറയാണ് ഗൈസ്. എന്തായാലും നമുക്കില്ലേ എങ്ങോട്ടെങ്കിലൊക്കെ കറങ്ങാൻ പോവുക ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പോയിരിക്കുക ഗൈസ്. ഇവനെ ഞാനിനി എന്റെ കൂടെ കൂട്ടൂല ഗൈസ്. ഈ തോണിയും നമ്മളെ ഊക്കിക്കൊല്ലാനേ ജനിച്ചാ. അയ്യോ ഗൈസ് നടു വെട്ടി. എന്തായാലും അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓ എന്തൊരു കഷ്ടാണിത്, വെറുപ്പിക്കാനായിട്ട് ഓരോന്നും ഇറങ്ങി വന്നിക്കണ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് എവിടെയെങ്കിലും പോവാം. അല്ലേ വേണ്ട ഗൈസ്, എനിക്ക് ആ ഫ്രാങ്ക്ലിന് പണിയെടുക്കാണ്ട് സമാധാനമില്ല ഗൈസ്, ഒരു മനസ്സുഖം. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രാങ്ക്ലിന് പണി കൊടുക്കലാക്കാം നമ്മുടെ അടുത്ത മിഷൻ. അവൻ എൻ്റെ കൊയ്യ് കെട്ടി അടിച്ച് കുത്തി പൊറാട്ട അടിക്കണ പോലെ ഞാൻ പൊളിക്കും. എനിക്കിപ്പോൾ ഒരു വണ്ടി വേണം ഗൈസ് അത്യാവശ്യമായിട്ട്. ഡാ ഓടിക്കാരാ. ആ ഇവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഈ വണ്ടിയുടെ പേര് ഔഡി എന്നാണോ ഓടി എന്നാണോ പേര് കമൻറ്റ് ചെയ്യട്ടോ. രണ്ടും ഒരേ സ്പെല്ലിങ്ങാണ്, പക്ഷേ ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ വണ്ടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇത് എടുത്തിട്ട് നേരെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലേക്ക് നേരെ പോവാം. അവൻ എന്നെ ഞാൻ എത്ര ചോദിച്ച് രക്ഷിക്കാൻ വേണ്ടി അവൻ എന്നെ രക്ഷിച്ചില്ല. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് കേട്ടോ അവൻ്റെ വീട്. അവൻ്റെ വീട് അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ. ആ ഹലാല് കെട്ടവൻ ഇവിടെ ഉണ്ടോയെന്നറിയില്ല ഗൈസ്. ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതെടുത്തിട്ട് അങ്ങോട്ട് രണ്ട് നോക്കി നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. നമുക്ക് ആർ പി ജി എടുത്ത് പൊട്ടിക്കുക ഗൈസ്. ഇവൻ വണ്ടി ഒന്നും വേണ്ട ഗൈസ്, ഇവൻ അങ്ങനെ സുഖിച്ച് നടക്കണ്ട വില സീറ്റ്. ആഹാ ഞാനൊന്ന് സഹായിക്കാനേ ചോദിച്ചിട്ടുള്ളൂ, ഇവൻ അതൊന്നും സഹായിച്ചില്ല എന്നെ. ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. ഇനി അവന് വണ്ടി ഇല്ലാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കട്ടെ. ആ വീട് അത് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഇവനൊക്കെ കൂടെ ഞാൻ ഒരു നൂറ് പണി കൊടുക്കണ്ടടാ, തരടാ ഫ്രാങ്ക്ലിനെ. ഗായ്സ് എന്തോ സൗണ്ട് കേട്ടീനു ഗായ്സ്. നോക്ക് എൻ്റെ മോനെ, എൻ്റെ ഡിഫൻഡർ കത്തി. എന്നാലും ആരാണ് ഗൈസ് ഇമ്മാതിരി പരിപാടി കാണിച്ചു? എന്ത് കഷ്ടമാണ് ഗൈസ്, ഇമ്മാതിരി എനിക്കിട്ട് പണി തരാൻ ആരാ നോക്കാം. നമുക്ക് സി സി ടി വി നോക്കാട്ടെ ഗൈസ്. ഗൈസ് നോക്കാം ഗൈസ്, ഇത് ആരും കാണിക്കുന്നില്ല സി സി ടി വിയിൽ. ഇതെന്ത് ഗൈസ് അദൃശ്യ മനുഷ്യൻ വന്ന് ചെയ്തു പോയ പോലെ. ഇതൊന്ന് ആളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചത്. എന്തായാലും ഞാൻ വണ്ടിയൊക്കെ കരിഞ്ഞ വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും റെഡിയായി കിട്ടൂല എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ തേങ്ങ ഗൈസ്, ഇനി എനിക്ക് വണ്ടിയില്ല ഗൈസ്. ഞാനിനി ഒരു വണ്ടിക്ക് വേണ്ടി തെണ്ടേണ്ടി വരും ഗൈസ്. എന്താല്ലേ ജീവിതം, ഒരു വണ്ടി കിട്ടാൻ തെണ്ടണം. എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് കയറിയിരിക്കാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഫ്രാങ്ക്ലിനിട്ടൊരു നൂറിൻ്റെ പണി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളൊക്കെ എട്ടിൻ്റെ പണി എന്നാണ് പറയുക, ഞാൻ നൂറിൻ്റെ പണി എന്ന് പറഞ്ഞോളാം. നിങ്ങളെന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ, നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുക ഗൈസ്. ഓ ഏതോ ഒരുത്തൻ്റെ ലംബോർഗിനിയാണ്. ആ ഇനി എന്തായാലും അവന് ഇട്ട് പണി കൊടുക്കാൻ വേണ്ടി നമുക്കൊരു സംഭവം അങ്ങോട്ട് ഒപ്പിച്ചേക്കാം ഗൈസ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആ ആരാണ്? ഇവിടെ ഞാനുണ്ട്. ചേച്ചി ഞാൻ ഈ വീടിൻ്റെ ആളാണ്. ആ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ ഒരു കാര്യത്തിനാ ചേച്ചി, എന്നാ പിടിച്ചോ ചേച്ചി. അയ്യോ എന്തിനാണോ താൻ എന്നെ കൊല്ലുന്നത്? ഞാൻ വീടിൻ്റെ വാടകയുടെ ആളുമല്ല ആരുമല്ല, എനിക്ക് തന്നെ അറിയ പോലില്ല. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചിട്ട് ഗൈസ്. ഇപ്പോൾ പോലീസ് വരും, കാരണം നമ്മൾ തന്നെയാണ് പോലീസിനെ വിളിച്ചിട്ടുള്ളത്. ആ എടോ താനാണോടോ വിളിച്ചേ? അതെ സാർ ഞാൻ തന്നെയാണ് വിളിച്ചത്. അയ്യോ എടോ നോക്കി നടക്കടോ. ആ സാറേ ആ ഈ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരു കക്കൂസ് ബ്രഷ് തലേൻ വന്നിട്ട് എന്ത് ചെയ്തു അറിയാം, ആ പെണ്ണിനെ കൊന്നു. കക്കൂസ് ബ്രഷ് തലേനോ? ഓഹോ മോനെ ഇങ്ങോട്ടൊക്കെ ഈ ഫോട്ടോയിലുള്ള ആളാണോ? ആ ഇതന്നെയാണ്. ആഹാ അപ്പോൾ ഫ്രാങ്ക്ലിനാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. എടോ കോൺസ്റ്റബിളെ, നമുക്ക് സാറിനോട് പോയി പറയാം ഫ്രാങ്ക്ലിനാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ.
എന്തായാലും കോർട്ടിലേക്കൊക്കെ നിന്നെ വിളിക്കും, ആ സമയത്ത് നീ വരണം, സാക്ഷി നീയാണ്. ആ ഓക്കെ സാറേ. ഗായ്സ്, എന്തായാലും ഈ പൊട്ടന്മാർ നമ്മൾ പറഞ്ഞത് വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. ആ തനിക്ക് ഉറപ്പല്ലടോ ഈ ഫ്രാങ്ക്ലിൻ തന്നെയാണെന്ന്? ഇവന് വേണ്ടിയിട്ട് ഞങ്ങൾ കടന്ന് തെരച്ചില്ലായിരുന്നു. ആ സാറേ ഉറപ്പ് തന്നെയാണ്. ആ എന്നാ ശരി, നീ പൊക്കോ. ഗായ്സ്, കുറേ നേരെ പുറത്തുനിന്ന് കിണി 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 പറഞ്ഞിട്ട് എന്തോ സൈറൻ്റെ സൗണ്ട് കേൾക്കണ്. ഈ കിണി കിണി എവിടുന്നാന്ന് അറിയില്ല കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും അവിടെയും ഇവിടെയൊക്കെ നോക്കാം. ഇവിടെ ഒന്നും ആരുമില്ല ഗൈസ്, ആരെയും കാണല്ലോ ഗൈസ്. ഇവിടെ എങ്ങും ആരുമില്ല. പിന്നെ ഇവിടുന്ന് ഈ കിണി കിണി സൗണ്ട് കേട്ടത് ഞാൻ കുറേ നേരെ നോക്കുന്നു. ഏ ഗൈസ്, പോലീസ് വണ്ടി. അമ്മേ യശോദേ, ഹൂഫ്, ഒന്നും പറ്റിയിട്ടില്ല എന്നാ തോന്നണേ. ഏ ഏ അയ്യോ സാറേ, എന്നാ സാറേ ഒരു പെണ്ണിനെ കൊന്നിട്ട് എന്നാന്ന് എന്നോട് ചോദിക്കുന്ന? സാറേ ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല സാറേ. ആഹാ നിന്നെ ഞാൻ കാണിച്ചു തരടാ. അയ്യോ ഗായ്സ്, ഞാനൊന്നും ചെയ്ത് ഇവളേത് എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ആഹാ ഞങ്ങളുടെ മുന്നിൽ വെച്ചൊരു പെണ്ണിനെ കൊന്നു. അയ്യോ സാറേ, ഞാൻ ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്തത് സാറേ, എന്നോട് ക്ഷമിക്ക് സാറേ. ഓഹോ, ഇപ്പൊ നീ ടോട്ടൽ രണ്ട് കൊലപാതകങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിന്നെപ്പറ്റി കുറേ കേസുകൾ സ്റ്റേഷനിലുണ്ട്. ഇനി നിന്നെ മാത്രം കിട്ടിയാൽ മതിയടാ മോനെ. സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഞാൻ പറഞ്ഞില്ല സാറിനോട്. ഡാ എന്താ നീ പല്ലടിക്കുന്ന? അയ്യോ ആരെങ്കിലും രക്ഷിക്കണമേ കടവുളേ. മാറി നിൽക്കണം അങ്ങോട്ട്. അല്ല പിന്നെ ഇവൻ്റെയൊക്കെ വിചാരം എന്താ? ഹും, ഞാൻ വെറും പൊട്ടനാന്നോ? എന്തായാലും ഗൈസ്, എനിക്കിട്ട് പണി തന്നത് ആരാന്നറിയില്ല. നിനക്ക് സാക്ഷിയുണ്ടോ? നിന്നെ എന്തായാലും കൊടുക്കും, പിന്നെ താൻ പുളുത്തും. എന്തായാലും ഗൈസ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം രക്ഷപ്പെടട്ടോ. പണ്ടാരടങ്ങിയിട്ട് ആരാണാവോ ഇമാതിരി കേസ് കൊടുത്തത്. എന്തായാലും ഞാൻ ഇപ്പോൾ കൊന്നത് ഒരൊറ്റ പെൺകുട്ടിയാണ്, പക്ഷെ ഞാൻ വേറൊന്നും ചെയ്തില്ല. എൻ്റെ അമ്മച്ചേ, എൻ്റെ മോന്ത വാഷ് ബേസ് ബ്രഷ് പോലെ ഗൈസ്. ഞാനെന്താ കുറേ നേരെ വീണ് ഒരഞ്ഞോണ്ടിരിക്കുകയാണ്. You are under arrest. സാറേ മാറിക്ക് സാറേ. അല്ല പിന്നെ ഗൈസ്, നമുക്കെന്തായാലും രക്ഷപ്പെടണം ഗൈസ്. ഈ തുക്കട വണ്ടി കിട്ടിയിട്ടൊന്നും കാര്യമില്ല ഗൈസ്, ഇതൊന്നിനൊന്നുകൊണ്ട് പറ്റൂല ഗൈസ്. ഒരുമാതിരി വൃത്തികെട്ട വണ്ടി, ഇതെന്ത് കഷ്ടമാണ്. ഇതിനൊന്നും ഒരു ഉപകാരമില്ല ഈ സാധനം വെച്ചിട്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ട്രെയിനിൽ കയറി പോകട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് അതുവരെ ട്രെയിന് വരണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അതുകൊണ്ട് അതുവരെ നമുക്ക് പോലീസുകാരെ പ്രതിരോധിക്കാം കേട്ടോ ഗൈസ്. ഇവരെന്തായാലും എൻ്റെ അടുത്ത് വരാൻ പാടില്ല ഗൈസ്. പ്രതിരോധിക്കുക തന്നെയല്ലേ, എനിക്ക് വാക്കൊന്നും അറിയില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി, നമുക്ക് ഈ ഇവരെ ഇങ്ങോട്ട് പിടിച്ചു നിർത്താം. അതിജീവനമാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ എടാ ട്രെയിന് നിൽക്കടാ, എന്നെയും കൂടെ കൂട്ടി പോടാ ഗൈസ്. എന്തായാലും നമുക്ക് ട്രെയിനിൽ കയറാം കേട്ടോ ഗൈസ്. എന്തായാലും എന്താ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
ഈ ട്രെയിൻ പിന്നെ ഗുഡ്സിന്റെ ട്രെയിനാട്ടോ. അതുകൊണ്ട് ആര് നിർത്താൻ പറഞ്ഞാലും നിർത്തൂല. കാരണം ഇത് ഇതിന്റെ മുതലാളീന്റെ അടുത്തേക്ക് കറക്റ്റ് ടൈമിൽ എത്തിക്കണം. അതുകൊണ്ട് ഇത് പാസഞ്ചർ ട്രെയിൻ അല്ല, പാസഞ്ചർ ട്രെയിൻ ആണെങ്കിൽ നിർത്തുമായിരുന്നു. ഇത് ഗുഡ്സ് ട്രെയിൻ ആയതുകൊണ്ട് ഇത് നിർത്തൂല ഗൈസ്. നമുക്ക് പോവാം ഗായ്സ്. നമ്മുടെ ഫ്രാങ്ക്ലിനെ പിടിക്കാൻ പോയ പോലീസുകാർ മൂഞ്ചി തിരിച്ച് വന്ന് ഇരുന്നിട്ടുണ്ട്. ഫ്രാങ്ക്ലിനെ അവർക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നാട്ടോ പറയുന്നത്. എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല ഗൈസ്. അവനെ പിടിക്കാൻ എന്താ ഇത്ര പാട്, എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇനി പോലീസ് സാറിന്റെ അടുത്ത് പോവാം. അവന്റെ വീടെന്തായാലും എനിക്കാട്ടോ കിട്ടിയത്. ഞാനിനി ഈ വീട്ടിൽ താമസിക്കും. പക്ഷെ അവൻ എന്നെ വിളിച്ചിരുന്നു ഗൈസ്. അവൻ ആരോ ഇങ്ങനെ ഏർ, അവനെ പറ്റി തെളിവൊക്കെ കൊടുത്തു, അതാണ് ഇതാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ ഗൈസ് ഇതൊക്കെ ചെയ്തേ. ചെയ്ത് എന്നോട് വന്നിട്ടാണ് ഗൈസ് അവൻ വിളമ്പുന്നത്. അപ്പം അവൻ ഏതാ പൊട്ടൻ. ഹോ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഒരു വണ്ടി വേണം. ഇതാ ഫോർച്യൂണറുകാരാ, വണ്ടി നിർത്തടാ ഗൈസ്. എന്തായാലും നമുക്ക് അയാളെ വണ്ടി പോയി അടിച്ചു മാറ്റിട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് അയാളുടെ വണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വണ്ടി അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഉം, നല്ല പാട്ടൊക്കെ ഇട്ട് പോവാ ഗൈസ്. ഉം. ഇനി എന്തായാലും ഫ്രാങ്ക്ലിന് പണി കൊടുക്കണം. നമുക്ക് എന്തായാലും സ്റ്റേഷനിൽ പോയിട്ട് കുറച്ച് നാടകം നടത്താം ഗൈസ്. അവാർഡ് കിട്ടാത്ത നാടകം, പക്ഷേ ഇത് നിങ്ങളറിയണ്ടല്ലോ, അത് മതി ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ ദാ ഇപ്പോൾ ഇവിടെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. സാറേ, ഫ്രാങ്ക്ലിന് കിട്ടിയോ? ഏ ഫ്രാങ്ക്ലിനെ അവനെ പിടിക്കാൻ പോയപ്പോൾ അവൻ രക്ഷപ്പെട്ട്. രക്ഷപ്പെട്ടോ? അതെങ്ങനെ സാറേ? നിനക്കറിയാന്നല്ലടാ നീ നേരത്തെ പറഞ്ഞേ. എന്നിട്ട് എന്തിനാടാ കടന്ന് നാടകം കളിക്കാൻ നിൽക്കുന്നത്? അത് സാറേ, കുറച്ചും കൂടെ ആർട്ടിഫിഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആർട്ടിഫിഷ്യൽ ആക്കിയിട്ടുണ്ട്, നീ എന്തായാലും ആർട്ടിഫിഷ്യൽ ആക്കണ്ട. ഇനി അവനെ എവിടെ കണ്ടാലും അറിയിച്ചോണം. പിന്നെ കോർട്ടിലേക്കൊക്കെ നിന്നെ വിളിക്കും, അപ്പം നീ എന്തായാലും വന്നോണം. ഇനി അവന്റെ കാര്യത്തിൽ തീരുമാനമാണ്. ഹും. ഞങ്ങൾക്ക് ഞങ്ങളെ പിന്നാലെ നടന്ന് വെറുപ്പിച്ച് എട്ടിന്റെ അല്ലാത്ത പതിനാറിന്റെ പണി അവൻ ഞങ്ങൾക്ക് തന്നിട്ട് അവനുള്ളത് ഞാൻ കൊടുത്തോളാം. പിന്നെ വന്നോണേ കോർട്ടിലേക്ക് വിളിക്കുമ്പോഴൊക്കെ. ആ സാറേ, ഞാൻ വരും. പിന്നെ ഫ്രാങ്ക്ലിനെ എവിടെ വെച്ച് കണ്ടാലും ഞങ്ങളോട് പറയണേ. പിന്നെ വാണ്ടഡ് പോസ്റ്റർ തരാം, അത് ഈ സിറ്റിയിലെല്ലായിടത്തും ഒട്ടിച്ചേക്കണം. ആ ഓക്കെ സാറേ. ഗായ്സ്, അപ്പോൾ ഫ്രാങ്ക്ലിന് എന്തായാലും പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അവൻ ഈ സിറ്റി കാല് കുത്തുമെന്ന് തോന്നണില്ല. ഹാ, അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.